அப்படியா உட்காருங்க உட்காருங்க என்ன விசேஷம் என்ன விசேஷம் தேர்ச்சியா பாக்கணும் அதுவும் வந்திருக்கேன் இப்படியா

ആ പൈസയ്ക്ക് പൈസ തരാം പക്ഷേ പൈസ கரெക്റ്റ് അതെ 나 கரெക്റ്റ് ഇട്ട് തരാം ഇതിന് ഓരോ വാരാ വാരാ പൈസക്ക് ആണോ না അല്ലെങ്കിൽ മാസം വട്ടിക്കാണോ ആരാ പൈസ ആ വാരാ പൈസക്ക് തരാം വാരാ എത്ര വരും എச்சி கிட்டണം 1200 12000 പറ്റിയാ ആ 12000 പറ്റിയാ ശരിയെച്ചി ഒരു മാസം ആവും 12000 12000 വരും ഒരു മാസം നിങ്ങൾക്ക് അർച്ചാ ശരിയെച്ചി 10000 കൊടുതരാണോ നിങ്ങൾക്ക് ഒരു മാസം അർച്ചാ